മലയാള സിനിമയെ നന്നാക്കണമെന്നോ ഇവിടെയുള്ള പൊതുജനങ്ങളെ നന്നാക്കണമെന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും നമ്മുടെ മോഹൻലാലിനെയും മമ്മൂട്ടിനെയൊന്നും കിട്ടത്തില്ല. ഇനി നിങ്ങൾ ആരും ഇനി ഭാര്യ നിൽക്കുകയും വേണ്ട. ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഷൈൻ മോഡി എന്ന് പറയുന്ന ഹോട്ടലിൽ ഇങ്ങനെയുള്ള അനാശാസ്യ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് അടച്ചുപൂട്ടിക്കൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെല്ലാവരും പറയുന്നത് ഷൈൻ ഇറങ്ങിയോടി, ഷൈൻ ഇറങ്ങിയോടി. അല്ലടോ, അങ്ങനെ ആടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുന്നെങ്കിൽ ആ ഹോട്ടൽ അടച്ചുപൂട്ടിക്കൂടെ? അതായത് മനുഷ്യ മനസാക്ഷി അല്ല മനുഷ്യ രാശിയെ തന്നെ നശിപ്പിക്കുന്ന ഈ കഞ്ചാവും മയക്കുമരുന്നും അടിക്കുന്ന ടീമുകൾ താമസിക്കുന്ന ഹോട്ടലുകൾ അടച്ചുപൂട്ടുക തന്നെയാണ് വേണ്ടത്. അതായത് ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലെ ഒരു പ്രശസ്തമായൊരു ഹോട്ടലുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എയ്റ്റീൻ ഹോട്ടൽ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടാണ്. അവിടെ കൊലപാതകം, ഒരു പെണ്ണ് മരിച്ചിട്ട് വരെ ആ ഹോട്ടലിലൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അടച്ചു പൂട്ടിക്കൊള്ളണം, പിന്നെ അത് തുറക്കാൻ വിടരുത്. ഇന്നലെ ഇപ്പോഴ് ചാനലുകാരെ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും സഹതാപം തോന്നി. അതായത് നമ്മളെ പ്രധാനപ്പെട്ട മാതൃഭൂമി ആയാലും ഏഷ്യാനെറ്റ് ആയാലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മനോരമയായാലും ഇങ്ങനെയുള്ള ഒരുപാട് ട്വൻറ്റി ഫോറും അതും എല്ലാ ന്യൂസ് ചാനലുകളും റിപ്പോർട്ടറും എല്ലാവരും ഒരു മുമ്മൂന്ന് ക്യാമറാമാൻമാരെയും അതുപോലെ തന്നെ മൂന്ന് റിപ്പോർട്ടർമാരെയാണ് ഈ ഷൈൻ്റെ വീട്ടിലേക്ക്, ഷൈൻ ടോയ്ലറ്റ് പോകുന്നുണ്ടോ, ഷൈൻ കക്കൂസ് പോകുന്നുണ്ടോ, ഷൈൻ എന്താണ് കഴിക്കുന്നത്, ഷൈൻ ഇന്ന് രാവിലെ ടോയ്ലറ്റിൽ എങ്ങനെയാണ് പോയത് എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് അപ്പപ്പോൾ വാർത്തകൾ നൽകുകയാണ്. എന്നിട്ട് ഇവരെന്തെങ്കിലും പൊരിച്ചോ? ഒന്നും പൊരിച്ചില്ല. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഷൈൻ പുഷ്പം പോലെ ഇറങ്ങി വരികയും ചെയ്തു. ഷൈൻ അറസ്റ്റിൽ. ഞാൻ വിചാരിച്ചു ഈ വാർത്തയൊക്കെ കേട്ടിട്ട് ഇനി ഷൈൻ ജീവിതകാലത്തിൽ പുറത്തിറങ്ങുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ വൈകുന്നേരം ഉണ്ട് ഷൈനെയും കൂട്ടിയിട്ടുണ്ട് അവൻ്റെ അനിയൻ മൂന്ന്. അപ്പൊ ഷൈൻ പുറത്തിറങ്ങുകയും ചെയ്തു. അപ്പൊ ഷൈനോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എങ്ങനെയെങ്കിലും പോയിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ ഹാജരാകും, അവിടെ എനിക്ക് ചികിത്സ നടത്തുക എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഷൈൻ മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള സകല ഈ വേട്ടാവളിയന്മാർ എന്ന് പറഞ്ഞ ഈ മയക്കുമരുന്നിന്റെ പിടി തന്നെയാണ്. ഇവന്മാർ ഈ നമ്മളെ മുന്നിൽ കാണിക്കുന്ന കസർത്തുകൾ മൊത്തം ഇതടിച്ചിട്ടാണ്. അല്ല, നമ്മളൊക്കെ വിചാരിക്കുക ഒരു ഭയങ്കര ഒറിജിനൽ അഭിനയമാണ്, ഇവനൊക്കെ എന്ത് രസമാണ്. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്താ വെച്ചാൽ ഇവന്മാരൊക്കെ കൊടുക്കുന്ന ഇന്റർവ്യൂസ് നോക്ക്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അതായത് ഈ ഷൈൻ കാണിക്കുന്നതും ശ്രീനാഥ് ഭാസി കാണിക്കുന്നതും ഇല്ലെങ്കിൽ മറ്റുള്ളവന്മാർ കാണിക്കുന്നതും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സിനിമാ സെറ്റിലെ ഊണിൽ വരെ ഈ സാധനം ഇട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതായത് എല്ലാവരും അവിടെ ക്യാമറമാൻ ആയാലും അതുപോലെ ഈ ലൈറ്റ് ബോയ് ആയാലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർമ്മാതാവായി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഒറ്റ എണ്ണത്തിന് ബോധമില്ല. ഈ ഉള്ള കാരവാന് മുഴുവൻ തന്നെ പുകയും ഇതും വെടിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിനിമാ സെറ്റ് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പരാതി നൽകിയത് ആ നടിയുടെ കൂടെ ഒരാൾ പോലും നിൽക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോഴും പറഞ്ഞാൽ ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടിക്ക് ഒരു സിനിമ പോലും കിട്ടാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മലയാള സിനിമ എങ്ങനെയാണ്, മലയാള സിനിമയിൽ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ജീവിതത്തിൽ ഒരു പിന്നെ സിനിമ കിട്ടൂല.
ഇപ്പൊ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മുടെ ദിലീപിന്റെ പ്രശ്നത്തിൽപ്പെട്ട നടിക്ക്, ആ ഇരയായ നടിക്ക് പിന്നെ എത്ര സിനിമ കിട്ടിയിട്ടുണ്ട്? അവരാകാന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ടോ മൂന്നോ സിനിമയാണ് പിന്നെ കിട്ടിയത്. ആ ഒരു സമയത്ത് അവരെ എല്ലാവരും തോളിലെടുത്ത് വെച്ച് നടക്കലായിരുന്നു. മോളെ നിന്റെ കൂടെ ഞങ്ങളുണ്ട്, നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് നിർമ്മാതാക്കൾ വന്നു, അമ്മ സംഘടന വന്നു, മമ്മൂക്ക വന്നു, ലാലേട്ടൻ വന്നു, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരും വന്നു. ഇവരാരെങ്കിലും ഒരു ചാൻസ് കൊടുത്തോ? ഏതെങ്കിലും ഒരു സിനിമയിൽ ഇവരാരെങ്കിലും ഒരു ചാൻസ് കൊടുത്തോ? കൊടുക്കത്തില്ലടോ. അതാണ് നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയും, ക്യാമറ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. എല്ലാവരും അങ്ങനെയാണ്. ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഇല്ലെങ്കിൽ ഇവരെപ്പോലെ കൂതറകൾ ലോകത്തില്ലാന്നേ ഞാൻ പറയുള്ളൂ. അതായത് നമ്മൾ സൂപ്പർ സ്റ്റാറാണ്, മോഹൻലാലാണ്, മല്ല ഇതാണ്, ഭയങ്കര ഒരു ഇതുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ഈ കുട്ടികളുടെ കൂടെ നിന്നിട്ട് നിങ്ങൾക്കെല്ലാ സംരക്ഷണവും തരും എന്ന് പറയുകയല്ലേ വേണ്ടത്? ഇവരാരെങ്കിലും അത് ചെയ്തോ? ഒരാളും ചെയ്യില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോവിനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഷൈനെ അങ്ങ് തള്ളിക്കളഞ്ഞ് ഇനി ഷൈനിന് നാളെ പോലെ പടമില്ല, ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവിടെ വിൻസി എന്ന് പറയുന്ന ആ കുട്ടിക്ക് പടം ഉണ്ടാവില്ല. ആ കുട്ടി ഇനി ഒരു സിനിമ പോലും അഭിനയിക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന ഇതുപോലുള്ള കൂതറ സംഭവങ്ങൾ, അതായത് നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിൽ ഈ ഇത്രയും മാരകമായ മയക്കുമരുന്നുകൾ ഇതൊക്കെ പിടികൂടുന്നവരെ, ഇതൊക്കെ സിനിമയിൽ എത്തിക്കുന്നവരെ എന്തുകൊണ്ട് നമ്മൾ ശിക്ഷിക്കുന്നില്ല? ഇപ്പോൾ ശ്രീനാഥ് ഭാസിയെയും അതുപോലെ തന്നെ ഷൈൻ ടോമിനെയൊക്കെ ബന്ധമുള്ള ഒരു സ്ത്രീയെ പതിനെട്ട് കോടിയോളം പിന്നെ കഞ്ചാവും കൊണ്ടാണ് പിടിച്ചത് എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീക്ക് എന്ത് ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്? ആ സ്ത്രീ ഇപ്പോഴും ജയിലിലായിരിക്കാം. പക്ഷെ കുറേ നാൾ കഴിഞ്ഞാൽ അവർ വീണ്ടും ഇറങ്ങും, അവർ വീണ്ടും ഈ പരിപാടിക്ക് തന്നെ ഇറങ്ങും. അവരെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവരെ ഇനി ജീവിതത്തിൽ പോലും പുറത്ത് തുറന്നു വിടാൻ പാടില്ല. എന്നീ തുറന്നു വിടാതിരുന്നു കഴിഞ്ഞാലും ഇതൊക്കെ നമ്മളെ ചെലവിലാണ് പോറ്റുന്നത് ഇവരാ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ പിടികൂടുന്നവനെ ആയാലും എന്തെന്നായി കഴിഞ്ഞാലും ഇവരെയൊക്കെ പോറ്റുന്നത് നമ്മുടെ പൊതുജനങ്ങളുടെ ചെലവിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്ക് ഇവ ഇവറ്റകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു വിടാതിരിക്കുക, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് ഇനി എണീച്ച് നടക്കാൻ കഴിയാത്ത വിധത്തിലാക്കുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടുകയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു ഷൈനെ പിടിച്ചാലോ ഇല്ലെങ്കിൽ ഒരു ശ്രീനാഥ് ഭാസിനെ ഇല്ലാതാക്കിയാലോ നമ്മുടെ നാട്ടിൽ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പലതരത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ആദ്യം വേണ്ടത് ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, ആരാണ് ഇതിൻ്റെ പുറകിലുള്ളത്, ആരാണ് ഇത് കൊണ്ടുവന്ന് വിൽക്കുന്നത്, ഇവന്മാരെയാണ് തീർക്കേണ്ടത്. അല്ലാതെ ഈ പത്തും അഞ്ഞൂറ് അമ്പതും ഗ്രാം മേടിച്ചിട്ട് തിന്നുന്നവനെയല്ല, അവനെ തീർത്തിട്ട് ഒരു കാര്യമില്ല. കാരണം അങ്ങനെ കൊണ്ടുവരുന്ന വമ്പന്മാരുണ്ട്, അവന്മാരെയാണ് ആദ്യം തീർക്കേണ്ടത്. പക്ഷേ അവന്മാരെ തൊടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാൾക്കും കഴിയില്ല. അങ്ങനെ തൊടാൻ വേണ്ടി കഴിയുമെങ്കിൽ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്, അതുപോലെ തന്നെ ആ ഹോട്ടലിൽ എന്താണെന്ന് നടന്നിരിക്കുന്നത്, ഇതുപോലെയുള്ള പരിപാടികൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ പോലീസിന് ആ ഹോട്ടൽ പൂട്ടിക്കണം, അതാണ് വേണ്ടത്. ആ മുതലാളിമാർക്ക് ആ മുതലാളി വേറെ പോയി തണ്ടട്ടെ അവനൊക്കെ. അതായത് ഇമാതിരി അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഹോട്ടലിൽ വിട്ടുകൊടുക്കുന്ന മുതലാളിമാർ പിറ്റേന്ന് മുതൽ തെണ്ടട്ടെ, നമുക്കാർക്കും എന്താ പ്രശ്നമോ, അവനൊക്കെ കൂലിപ്പണിക്ക് പോട്ടെ നാളെ മുതൽ.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഒന്നും ഹോട്ടൽ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും നടക്കാതെ കേട്ടാ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ പണം ഉണ്ടെങ്കിലെന്ന് പറഞ്ഞ് എന്തും നടക്കും എന്നുള്ളത് പോലെയാണ്, എന്ത് കാര്യവും നടക്കുന്ന പോലെയാണ്. അതായത് അതുകൊണ്ടാണല്ലോ ഇമാതിരി പിന്നെ എന്താ പറയേണ്ടത് ഈ മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മളെ ചെക്ക് പോസ്റ്റിലെല്ലാം പിടിക്കത്തില്ലേ? നമ്മുടെ ചെക്ക് പോസ്റ്റിൽ ഇത്രയും വലിയ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരുത്ത മാഹിന്നൊരു കുപ്പിയും കൊണ്ടുവരാൻ പിടിക്കുന്നുണ്ട്. അത് അത്രയും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന നമ്മളെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ഈ ഹൈബ്രിഡ് ഇനം കൊണ്ടുവരുമ്പോൾ ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് ഇവർ കാണാതെ പോകുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും റൂട്ട് കൊണ്ടുവരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ റൂട്ട് ഏതാണ്? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമാറേണ്ട വിധത്തിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ അവർ തത്ത പറയുന്ന പോലെ പറയും. കാരണം ഇവറ്റകളും മനുഷ്യൻ തന്നെയാണ്. ഇവറ്റ ഈ വേട്ടാവലിമാർക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടാവില്ല. ഇത് അടിക്കുമ്പോഴുള്ള ധൈര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർക്ക് ഒരു ധൈര്യം ഉണ്ടാവാതെ ഇങ്ങനെ പേടിച്ചാറിണ്ട് ജീവിക്കുന്ന ജീവികളാണ് ഈ പിന്നെ ഈ ടീമുകൾ. അതുകൊണ്ടാണ് ഇവന്മാരെന്ന് പറഞ്ഞാൽ ഇത് ഈ പിന്നെ എന്താ പറയുക ചായ കുടിക്കുന്ന പോലെ ഇതിങ്ങനെ വായിലിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഷൈൻ ടോം ചാക്കോന എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് മലയാള സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കണം, അതാണ് വേണ്ടത്. അതുപോലെ അത് അടിക്കുന്ന ഇങ്ങനെയുള്ള ടീമുകളുടെ സിനിമയിൽ ഒരാൾ പോലും പ്രവർത്തിപ്പി പ്രവർത്തിക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാക്കളുണ്ട്, ഈ നായകന്മാർക്ക് കഞ്ചാവും മറ്റേ എന്നാ പെണ്ണ് വരെ കൂട്ടിക്കൊടുക്കുന്ന നിർമ്മാതാക്കളുണ്ട്. അവന്മാരോട് എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. എവിടെന്നെങ്കിലും കുറേ കാശുണ്ടാക്കിയിട്ട് വരും, എന്നിട്ട് ഇവിടുന്ന് ഏതെങ്കിലും ഒരു നായകനെ വെച്ച് സിനിമ എടുക്കും, അതാണെങ്കിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ട് പോകും. പിന്നീടെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ കെട്ടുതാലി വരെ അവൻ വിറ്റിട്ടാണ് പിന്നീട് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോഴും ഇന്നലെ ഇങ്ങനെ ടി വികളായ ടി വികൾ മുഴുവൻ കാണിച്ചുകൊണ്ട് നിന്നിട്ട് ഇവിടെ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ്റെ പട്ടിണി മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ വീട്ടിലേക്ക് അരിവേണിക്കാൻ പറ്റുമോ? ഒന്നും പറ്റൂല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോഴെല്ലാവർക്കും ഒരു രസമാണ്. ഈ ആരാണ്ട് നമുക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാമെന്ന് പറയുന്ന പോലെ. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ മാധ്യമങ്ങളിൽ കൊടുക്കാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റിയിട്ട് അവിടെ ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. അവിടെയാണ് ഇവനെ പിന്നെ ഇത് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇമാതിരി പിന്നെ എന്താ വേണ്ടത് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇവനെയൊക്കെ കൊണ്ടുപോകുന്നത്. എന്നാൽ പിന്നെ ഒരു ഒരു താലപ്പൊലിയും കൂടി ആക്കായിരുന്നു, അതുപോലെ ഒരു ചെണ്ടമേളം കൂടി ആക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഷൈൻ ടോം എന്തിനധികം പറയുന്നത്. ഇവിടെ മറ്റേ എന്താ പറയണ്ടേ ഏതൊരു സ്ത്രീ ഉണ്ടല്ലോ, കള്ളക്കടത്ത് നടത്തിയ ഏതൊരു സ്ത്രീയാ, അതുപോലെ തന്നെ സോളാർ കേസിലെ നായിക, ഇവരെ ഇവരെ കൊണ്ടുപോകുമ്പോൾ ഒരു സി ഡി എടുക്കാൻ വേണ്ടിയിട്ട് കൂടെ പോയ ടീമുകളാണ് നമ്മളെ വാർത്താ മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രമല്ല ഒരു ലൈക്ക് എനിക്ക് തരണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. മമ്മൂക്കി മോഹൻലാലും മിണ്ടൂല, അവരൊന്നും മിണ്ടൂല, അവരൊരു അക്ഷരം ഇതിനെപ്പറ്റി പറയില്ല. കാരണം അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പൈസ മാത്രമാണ്. ആ പൈസ അവർ കൃത്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ മലയാള സിനിമയെ നന്നാക്കണമെന്നോ ഇവിടെയുള്ള പൊതുജനങ്ങളെ നന്നാക്കണമെന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും നമ്മുടെ മോഹൻലാലിനെയും മമ്മൂട്ടിനെയൊന്നും കിട്ടത്തില്ല. ഇനി നിങ്ങളാരും ഇനി ഭാര്യ കാച്ചി നിൽക്കുകയും വേണ്ട. നന്ദി, നമസ്കാരം.